കേറിക്കോ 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 കേറിക്കോ.
നിങ്ങൾക്ക് ജെനുവിനായിട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരോടും പറയണം. നിങ്ങളുടെ വാക്കിൻ്റെ അപ്പുറം ഒരു പബ്ലിസിറ്റി പ്രൊമോഷനും ഇല്ല. അത് മാത്രം പറഞ്ഞു തന്നാൽ മതി കേട്ടോ. ജെനുവിനായിട്ട് ഇഷ്ടപ്പെട്ട മാത്രം പറഞ്ഞാൽ മതി. ഞങ്ങൾ ആരും ഒന്നും പറഞ്ഞ് നിർബന്ധിക്കുന്നില്ല, ഒന്നുമില്ല. Thank you, thank you very much. എല്ലാവരും കാണാം. Thank you. പടം ഇഷ്ടപ്പെട്ട എല്ലാവരും നല്ലൊരു കയ്യടി. ഓക്കെ, ഇവനെ കണ്ടായിരുന്നോ? ഇവന് എൻ്റെ എല്ലാ സിനിമകളും കണ്ട് കണ്ടിട്ട് ഞാൻ നടക്കണ വരെ കൃത്യമായിട്ട് പഠിച്ച് ചെയ്തവനാ. ഇത്രയും വൃത്തിയായിട്ട് തന്നെ ചെയ്തു കേട്ടോ. Thank you, thank you very much.
എന്താ ഇവിടെ?
പോയി. മാറ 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 മാറ. റിജോ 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 നിന്നോ റിജോ.
മോളെ, പ- പടം ഇഷ്ടായോ? ഇവരൊക്കെ ഇവരൊക്കെ അഭിനയം
ഫോട്ടോ എടുത്തരുത്. ഇവിടെ ഉണ്ടായ ഫോട്ടോ.
ആരാ ഈ ചേച്ചിനെ ഇഷ്ടപ്പെട്ട? ആ ചേച്ചിനെ ഇഷ്ടപ്പെട്ട?
ഫോട്ടോ എടുത്തരാം.
അത് അതാരാ?
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
കൂട്ടത്തിന്റെ ഇടയിൽ
വിട്ടോ.
ഇനി നീ മുഖം മൂടി വെച്ച് വന്നാൽ നിന്നെ തിരിച്ചറിയില്ലെന്ന് കരുതിയോ?
ആരത്? ആരത്?
ആരത്? ആരത്? ബാഡ് ബോയ്സിലാണ്, ബാഡ് ബോയ്സിലാ.
മാസ്ക്.
Annie, Annie.
അതെ അതെ, എവിടെ മോനെ? അവിടെ അവിടെ.
പൊങ്ങി നടക്കുക ആള്. ആൾക്ക് മീഡിയയുടെ മുമ്പ് വരുന്നത് ഇഷ്ടമല്ല.
നാണം കൂടുതലുള്ള ആളാ, അതുകൊണ്ടാ.
അതെ, ആളിങ്ങനെ ഒളിച്ചിരുന്ന് എഴുതുന്ന ആളാ. ഒളിച്ചിരുന്നിട്ട് ഇങ്ങനെ സ്ക്രിപ്റ്റ് കൊടുക്കും.
ഒരെണ്ണം മാത്രമേ വെളി വന്നിട്ടുള്ളൂ.
ചേട്ടാ എവിടെ? ചേട്ടാ എവിടെയാ ഒളിച്ചിരിക്കണേ?
ബ്രില്യന്റ്, ബ്രില്യന്റ് റൈറ്റർ ആണ്.
ബ്രില്യന്റ് മാൻ ആണ്, ബ്രില്യന്റ്.
ബ്രില്യന്റ് റൈറ്റർ ആണ്.
ഇതാണ് മൂവി ഇറക്കിയ പുള്ളിയെ സമ്മതിച്ചു കൊടുത്ത.
എക്സ്ട്രാ വേട്ടാന്ന് പറയാ.
ആംബിവേർട്ടാണ്.
ആംപ്ലിഫയർ ആണോ?
എന്താണെന്ന് പറഞ്ഞു? എന്താണെന്ന് ഡയലോഗ്? എന്താണെന്ന്?
ആംപ്ലിഫയർ ആണോ? എന്താ?
എന്താടാ അത് പറഞ്ഞു? എന്താടാ എന്താടാ?
ഓ, ആംപ്ലിഫയർ.
ഇടയില്.
ഒന്ന് മാറ്റണം.